കഴിഞ്ഞ ദിവസം iran എന്തുകൊണ്ടാണ് തിരിച്ചടി വൈകിപ്പിക്കുന്നത് എന്നത് സംബന്ധിച്ചതിൻ്റെ കാരണങ്ങൾ ടെഹ്റാൻ ടൈംസിനെ ഉദ്ധരിച്ചുകൊണ്ട് സുപ്രഭാതത്തിലൂടെ നമ്മൾ നടത്തിയ വിശകലനത്തിൽ ഇമാം ഹുസൈൻ ഷിയാക്കളുടെ പ്രവാചകനാണെന്നും അദ്ദേഹത്തിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച വിഷയം പ്രതിപാദിച്ചപ്പോൾ വിഷയപരമായ ചില കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കമൻറ്റ് ബോക്സ് വഴി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആദ്യമേ പറയട്ടെ, ഇമാം ഹുസൈൻ ഷിയാക്കളുടെ പ്രവാചകനല്ല. ഇസ്ലാമിലെ നാലാം ഖലീഫയുടെ മകനാണ് ഇമാം ഹുസൈൻ. ഷിയാക്കൾ അവരുടെ ഇമാമായാണ് ഇമാം ഹുസൈനെ കണക്കാക്കുന്നത്. ഇസ്ലാമിക കലണ്ടറിൽ മുഹറം മാസത്തിന് ഏറെ പ്രാധാന്യങ്ങളുണ്ട്. സുന്നി വിശ്വാസപ്രകാരം മുഹറം മാസം നോമ്പ് നോൽക്കൽ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കൽ, നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കൽ തുടങ്ങിയവക്കൊക്കെ വലിയ പുണ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കാര്യമാണ്. ആശുറ ദിവസം അഥവാ മുഹറം 10, 9-നും 10-നുമൊക്കെ നോമ്പെടുത്തും ഈ ദിവസത്തെ ആദരിക്കുന്നുണ്ട്. ഈ മുഹറം 10-ന് തന്നെയാണ് ഇമാം ഹുസൈൻ വളരെ ക്രൂരമായി തലയറുത്ത് karbala യിൽ കൊല ചെയ്യപ്പെടുന്നത്. ഷിയ വിശ്വാസപ്രകാരം ഈ ദിനം അവരുടെ ദുഃഖത്തിൻ്റെ ദിനം കൂടിയായി കണക്കാക്കുന്നു. ഈ ദുഃഖത്തിൻ്റെ ഓർമ്മയ്ക്കാണ് അവർ അർബൈൻ ദിനം ആചരിച്ചു വരുന്നത്, അഥവാ മുഹറം 10 മുതലുള്ള 40 ദിവസങ്ങൾ. ഈ അർബൈൻ എന്നാൽ ഒരു വിശ്വാസി മരണപ്പെട്ടാൽ അയാൾ മരിച്ചതിന് ശേഷം മരണപ്പെട്ടവരോടുള്ള ദുഃഖം സൂചിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള 40 കഴിക്കൽ എന്ന ചടങ്ങുകൾ ഒക്കെയുണ്ട്. അത്തരമൊരു ചടങ്ങിനെയാണ് ഷിയ വിശ്വാസികൾ അർബഈൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ അർബൈൻ ആഘോഷങ്ങൾ മുഹറം 10 മുതൽ ആരംഭിച്ച് സഫർ മാസത്തിലെ തൊട്ടടുത്ത മാസമായ സഫർ മാസത്തിലെ കൃത്യമായി പറഞ്ഞാൽ 20-നാണ്, സഫർ 20-നാണ് ഇത് അവസാനിക്കുക. ഇറാഖിലെ karbala എന്ന പ്രദേശത്ത് വെച്ചാണ് ഇമാം ഹുസൈൻ കൊല ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ karbala യിൽ വെച്ചാണ് ഈ ആചാരവും നടക്കുന്നത്. ഈ ആചാരത്തിന് വേണ്ടിയാണ് ഷിയാക്കൾ ഒത്തുകൂടുക. സ്വന്തം ശരീരത്തിൽ മുറിവുണ്ടാക്കി ഇമാം ഹുസൈൻ്റെ രക്തത്തിന് പകരം തങ്ങളും രക്തം ചിന്തുന്നുവെന്ന് ഷിയാക്കൾ വിശ്വസിക്കുകയും പകരമായി ശരീരത്തിൽ നിന്ന് രക്തം വരുത്തുകയും ചെയ്യുന്ന ഒരു തരം ആചാരം. ഹജ്ജ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സമ്മേളിക്കുന്ന ആഘോഷം കൂടിയാണ് ഇപ്പോൾ അർബൈൻ ചടങ്ങുകൾ എന്ന് ഷിയാക്കൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആദ്യ ഷിയ ഇമാമായ അലി ഇബ്നു അബി താലിബിൻ്റെ ആരാധനാലയം സ്ഥിതി ചെയ്യുന്ന 80 കിലോമീറ്റർ അകലെയുള്ള നജാഫ് നഗരത്തിൽ നിന്ന് ധാരാളം തീർത്ഥാടകർ ആദ്യകാലങ്ങളിൽ ഇവിടെ തീർത്ഥാടനത്തിന് വേണ്ടി എത്തിച്ചേർന്നിരുന്നതായി കാണാം. അവർ കാൽനടയായി കൂട്ടത്തോടെ karbala യിൽ എത്തിച്ചേരുമായിരുന്നു എന്നും ആദ്യകാലഘട്ടങ്ങളിൽ ഉമയ്യത്ത് ഭരണകൂടം ഇതേ തുടർന്ന് ഇമാം ഹുസൈന്റെ ഖബറിങ്കൽ പ്രാർത്ഥന നടത്തുന്നത് തടഞ്ഞിരുന്നു എന്നും പിന്നീട് ഉമയ്യ ഭരണകൂടം അസ്തമിച്ചതോടെ ഈ ചടങ്ങുകൾക്ക് പതിയെ പതിയെ തുടക്കം ആയി എന്നുമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പിന്നീട് ഇറാഖിൽ സദ്ദാം ഹുസൈൻ അധികാരം ഏറ്റെടുത്തൊരു കാലഘട്ടമുണ്ടായി. ആ കാലഘട്ടം മുതലും പിന്നീട് ഈ അർബൈൻ ആഘോഷങ്ങളും തീർത്ഥാടനവുമൊക്കെ വീണ്ടും സദ്ദാം ഹുസൈൻ നിരോധിച്ചതായി കാണാം. അർബൈൻ ആഘോഷങ്ങൾ വിലക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2003 സദ്ദാം ഹുസൈൻ അമേരിക്കൻ പാവ സർക്കാരിനാൽ കൊല്ലപ്പെട്ട ശേഷം വീണ്ടും തീർത്ഥാടനം ആരംഭിക്കുന്നു. ആ വർഷം 2 ലക്ഷം ആളുകളാണ് ഇവിടെ എത്തിയതെങ്കിൽ പിന്നീട് 2014 ആയപ്പോഴേക്കിനും 20 ലക്ഷം തീർത്ഥാടകർ എത്തി എന്നാണ് പുറത്തു വന്ന കണക്കുകളിൽ പറയുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് ഇമാം ഹുസൈൻ പ്രവാചകനല്ല എന്നും ഷിയാക്കളുടെ ഇമാമായി അവർ ഇമാം ഹുസൈനെ വിശ്വസിക്കുന്നുണ്ട് എന്നും പറയാനാണ്. ഇതിനോടൊപ്പം മറ്റൊരു കമൻറ്റിൽ നമ്മൾ കണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അവതാരകന് യുദ്ധം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നിലപാട് പോലെ എന്ന് തോന്നുന്നുണ്ട്. ഒരിക്കലും ഒരു ദുരന്തം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ മനുഷ്യനല്ല എന്ന് മാത്രമാണ് എനിക്കതിന് ഉത്തരം നൽകുവാനുള്ളത്. വിശകലനം എന്ന് പറയുന്നത് ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ സംഭവത്തിൽ നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാൻ സാധ്യതയുള്ളതുമായ കാര്യങ്ങളെ അപഗ്രഥിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അറിയുവാനുള്ള ആഗ്രഹത്തിൻ്റെ ഫലമായ കാര്യമാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല.
waytonikah.com, the exclusive Muslim matrimonial site.